കുടുംബശ്രീ മിഷന്റെ Kasaragod താലൂക്ക് തല അരങ്ങ് സർഗോത്സവത്തിൽ ചെമ്മനാട് പഞ്ചായത്ത് സിഡിഎസ് ജേതാക്കളായി. കോളിയടുക്കത്ത് നടന്ന മേളയിൽ 45 ഇനങ്ങളിലായി ആയിരത്തോളം കലാകാരികൾ മാറ്റുരച്ചു. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile 9447730972.
262 point നേടിയാണ് ചെമ്മനാട് പഞ്ചായത്ത് സിഡിഎസ് കുടുംബശ്രീ മിഷന്റെ Kasaragod താലൂക്ക് തല അരങ്ങ് സർഗോത്സവത്തിൽ വിജയികളായത്. ബേഡടുക്ക പഞ്ചായത്ത് സിഡിഎസ് രണ്ടാം സ്ഥാനവും മുളിയാർ പഞ്ചായത്ത് സിഡിഎസ് മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. 45-ഓളം ഇനങ്ങളിലായി നടന്ന മത്സരത്തിൽ ആയിരത്തോളം കലാകാരികൾ മാറ്റുരച്ചു. കോളിയടുക്കത്തെ സ്വരാജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സർഗോത്സവം ചെമ്മനാട് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ ഷംസുദ്ദീൻ തെക്കീലിന്റെ അധ്യക്ഷതയിൽ മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പുവാണ് ഉദ്ഘാടനം ചെയ്തത്. സമാപന യോഗം ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ ഉദ്ഘാടനം ചെയ്തു. ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ചെമ്മനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൻസൂർ കുരിക്കൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി chairperson advocate S N Saritha, Kudumbashree ADM C Kishore Kumar, Mumtaz Abubakar എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.